അരൂരിലെ ആകാശപാത നിർമ്മാണം ജനം തെരുവിലിറങ്ങി. അരൂര് മുതൽ ചന്തിരൂര് വരെയുള്ള ജനങ്ങളാണ് വലിയ സമരത്തിനും പ്രക്ഷോഭത്തിനും നേതൃത്വം നൽകുന്നത്. അരൂർ ആകാശപാത അക്ഷരാർത്ഥത്തിൽ ആലപ്പുഴക്കാർക്ക് നരകയാത്രയാണ്. അരൂര് മുതൽ ചന്തിരൂര് വരെ അവിടുത്തെ ജനങ്ങൾ ജീവൻ കയ്യിൽ പിടിച്ചാണ് ആകാശപാത നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നത്. ഇതെന്ത് നിർമ്മാണമാണ് സർക്കാരെ എന്ന് ഹൈക്കോടതി പോലും വിമർശിച്ചു. യാതൊരു അനക്കവുമില്ല, കൂസലുമില്ല നിർമ്മാണ കമ്പനിക്ക്. യഥേഷ്ടം ആലപ്പുഴ, അരൂർ, ചന്തിരൂർ നിവാസികളുടെ ദുരിതം ഓ- ഓരോ ദിനവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ല കാണാത്ത വലിയ ജനകീയ പ്രക്ഷോഭത്തിനാണ് ഈ ആകാശപാത പ്രതിഷേധത്തിൽ ജനങ്ങൾ അണിനിരന്നിരിക്കുന്നത്. ആകാശപാത നിർമ്മാണം നടക്കുന്ന പ്രദേശത്തെ കുട്ടികൾക്ക് പഠിക്കുവാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അവിടുത്തെ നിർമ്മാണ തൊഴിലാളികൾക്ക് പണിക്കുവാൻ സാധിക്കുന്നില്ല. അക്ഷരാർത്ഥത്തിൽ ആലപ്പുഴ ജില്ലയിലെ അരൂർ മുതൽ ചന്തിരൂർ വരെയുള്ള ആകാശപാത നിർമ്മാണം നടക്കുന്ന പ്രദേശം സ്തംഭനാവസ്ഥയിലാണ് ജീവിതം.
ഇന്ന് ഇത്രയും വലിയ ഒരു പ്രക്ഷോഭം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് ഉം, ഉദ്ഘാടനം അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ ധാരാളം, ഒരുപാട് എനിക്ക് എണ്ണി തീർക്കാൻ പറ്റില്ല. അത്രമാത്രം റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, വ്യാപാരി വ്യവസായികളുടെ അസോസിയേഷൻ, അംഗനവാടി ടീച്ചേഴ്സിന്റെ അസോസിയേഷനുകൾ, അങ്ങനെ ധാരാളം പേര് ഈ ചന്തിരൂർ ഭാഗത്തുള്ളവർ, അരൂർ ഭാഗത്തുള്ളവരുമായിട്ടുള്ള പല റെസിഡൻഷ്യൽ അസോസിയേഷനും കൂടി വരുന്ന ഇത്രയും ജനങ്ങൾ ഇന്ന് ഇവിടെ ഒന്നിച്ചുകൂടി ഇതിനെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കണമെങ്കിൽ അതിന്റെ ഉത്തരം അവർ പറയുന്നത് നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലേ? അതെ, നാട്ടുകാരെ സംരക്ഷിക്കുക. നാട്ടുകാരെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് മനോ സമാധാനമായി ജീവിക്കാനുള്ള അന്തരീക്ഷങ്ങൾ കൂടി ഒരുക്കി കൊടുത്തുകൊണ്ട് വേണം ഇങ്ങനെയുള്ള ഡെവലപ്മെന്റ് ചെയ്യാൻ. നമ്മുടെ നാട്ടിലെ സ്കിൽഡ് ആയിട്ടുള്ള എഞ്ചിനീയർമാരില്ലാത്തത് കൊണ്ടല്ല, ജോലി അറിയാവുന്നവരില്ലാത്തത് കൊണ്ടല്ല, അശാസ്ത്രീയമായി ഇപ്പൊ ഇവിടെ വരുന്ന വെള്ളം, നിലത്ത് കുഴിച്ചിട്ടിരിക്കുന്ന കുഴിയിലെ വെള്ളമെല്ലാം പമ്പ് വെച്ച് അടിച്ച് ഇങ്ങ് കരയിലേക്കാണ് ഇടുന്നത്. അപ്പൊ നമ്മൾ കാണുന്ന മീഡിയാസിൽ നമ്മളാണ് ഇവിടെ ജീവിക്കാറുള്ളത്. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ സുരക്ഷിതമായി നമ്മുടെ വോട്ട് നേടി വാങ്ങിച്ച് മുകളിൽ ഇരുന്നിട്ട് നമ്മുടെ വോട്ട് വാ- ഇരിക്കുന്നവരെ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താൻ അവർക്ക് അവകാശമില്ല. എത്ര എത്ര പട്ടിണി പാവങ്ങളാണ് തട്ടുകടകൾ വെച്ചുകൊണ്ട് ജീവിച്ചിരുന്ന എത്രയോ എത്രയോ പാവപ്പെട്ട കുടുംബങ്ങൾ ഇന്ന് അനാഥരായിട്ട് തെരുവിലൂടെ അലഞ്ഞു നടക്കുന്ന സംഗതികൾ നമുക്ക് കാണാൻ കഴിയും. വ്യാപാരി വ്യാപാരി വ്യവസായി ഒരു കടകളിൽ നിന്ന് തിരുവനന്തപുരം വരെ യാത്ര നമ്മൾ ചെയ്തു നോക്കൂ. ഒരു കട വെള്ളം കുട്ടികളെ കൊണ്ട് യാത്ര ചെയ്താൽ ഒരു തുള്ളി വെള്ളം വാങ്ങിച്ചു കൊടുക്കാൻ അടുത്തങ്ങ് ഒരു കടകൾ ഉണ്ടാവില്ല.
കൊണ്ട്
അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇവരെ ഇവരൊക്കെ ഇവരെ ഉണർത്തിക്കൊണ്ട് വരേണ്ടുന്നത്. ഇവര് പ്ര- ചെയ്തോട്ടെ, വികസനം ചെയ്തോട്ടെ. വികസനം നമ്മുടെ മനുഷ്യർക്കുള്ള യാത്രാ സൗകര്യങ്ങളെ ബാധിക്കാത്ത തരത്തിൽ. ഇവർ അശാസ്ത്രീയമായ രീതിയിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. നോക്കൂ, ഒരു ഓട വേണ്ടേ? ഈ ഓടയില്ലാതെ എങ്ങനെയാ ഈ വെള്ളം പുറത്തേക്ക് അടിച്ചു കളഞ്ഞാൽ അതിന്റെ പുറത്തൂടെ മനുഷ്യൻ നീന്തി പോകണമോ?
ജനിച്ച മണ്ണിൽ ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. വികസനത്തിന് എതിരല്ല, വികസനത്തിനെതിരല്ല. വികസനത്തിന് എതിരല്ല.